ഈ ഭാഗത്ത് നമ്മളൊരു ആട്ടുകട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സെക്ഷൻ്റെ പാറ്റേണും കാര്യങ്ങളും കംപ്ലീറ്റ് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആ പൊസിഷനിൽ കറക്റ്റായിട്ട് നമ്മൾ ചുമരിട്ട് ചുമര് അഞ്ച് അഞ്ചിൻ്റെ പ്ലേറ്റ് അടിച്ചിട്ടാണ് നമ്മൾ വെൽഡ് ചെയ്ത് പിടിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ സീലിംഗ് വാട്ടർ ലെവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ചാനലൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്ന വർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി വർക്കാവും. അപ്പോൾ നമ്മൾ ഈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടുപോയിക്കൊണ്ടു. അപ്പോൾ ഞാനിപ്പോൾ ഇന്നലെ ഒരു വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയണത് എന്താണെന്ന് വെച്ചാൽ പന്ത്രണ്ട് പന്ത്രണ്ടിൽ വെറും മൂന്ന് മൂന്ന് ആറ് ഹാങ്ങിങ് അത്ര കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇൻ്റർ രണ്ട് പീസ് ഇൻ്റർ ഇട്ടിട്ട് മൂന്ന് മൂന്ന് ഹാ ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആറ് ഹാങ്ങിങ് ആണ് പന്ത്രണ്ട് പന്ത്രണ്ട് റൂമിൽ വരുന്നത്. ഞങ്ങളിവിടെ കൊടുത്തിരുന്നത് കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് നൂറ് പീസോളം ഉണ്ടാവും ഇതിൽ മൊത്തത്തിൽ. ഏകദേശം നൂറിൽ കൂടുതൽ ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവും. അത്രയും ഹാങ്ങിങ് ആണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളത് വെയിറ്റ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ തൂങ്ങി നോക്കിയിട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഇതിൻ്റെ ഒപ്പം വെക്കാം. നമ്മൾ ഇതറിയുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾക്കൊരു പത്തിരുപത്തി അഞ്ചടി ഉണ്ടാവും, ഇങ്ങനെ ഒരു നീളം ഉണ്ടാവും, ഇങ്ങനെ ഇരുപത്തഞ്ചടി നീളം ഉണ്ടാവും. ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുമ്പോൾ തന്നെ ഉണ്ടാവും നൂറ് കണക്കിന് ഇതാണ് നമ്മൾ ഹാങ്ങിങ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കൂടുതലും നമ്മൾ സ്ട്രെച്ചർ അടിച്ച വീഡിയോസ് നമ്മൾ ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന വർക്ക് ഹെവിയാണ്. അത് കാരണം പിന്നെ ഞങ്ങൾ ഈ സംഭവങ്ങളൊന്നും കാണിക്കാറില്ല സാധാരണ. ചാനലടിക്കണതും അതേപോലെ തന്നെ ഫിറ്റിങ്സ് വീഡിയോസൊന്നും ഞങ്ങൾ ചെയ്യാറില്ല. ഫുള്ള് നമ്മൾ ഇവിടെ പറയാൻ കാരണം വെച്ചാൽ ആൾ ഗൾഫിലാണ്, നമ്മൾ ഗൾഫിൽ നിന്ന് കോൺടാക്ട് ചെയ്തതാണ്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് പറയാണ്, നമ്മളിവിടെ ചെയ്തിരുന്ന complete channel to channel complete metal സ്ക്രൂ കൊടുത്തിട്ടുണ്ട്. സാധാരണ എല്ലാവരും ബ്ലാക്ക് ഡ്രൈവുകളൊക്കെ ചെയ്യാറുണ്ട്. നമ്മൾ ചെയ്തിരുന്ന കംപ്ലീറ്റ് മെറ്റൽ സ്ക്രൂവാണ്. സ്ക്രൂ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് തന്നെ ഇത് നമ്മൾ കണ്ടാൽ മനസ്സിലാവും, ഒരു ബ്ലാക്ക് ഷെയ്ഡ് പോലും ഇതിൽ ചാനലിൽ ഉണ്ടാവില്ല, ഒക്കെ മെറ്റൽ സ്ക്രൂവാണ് ചെയ്തിരുന്നത്. ഞങ്ങളെ വർക്കിൻ്റെ പ്രത്യേകത അതാണ്. എല്ലാവരും ബ്ലാക്ക് സ്ക്രൂ ആവും ഇതിൻ്റെ ചാനലിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവുക. പിന്നെ മെറ്റലിൽ ചെയ്യണ സമയത്തുള്ള മുകളിൽ നിന്നൊക്കെ ചിലപ്പോൾ മെറ്റൽ സ്ക്രൂ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഈ സെക്ഷൻ ഇൻ്ററും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരുന്നിടത്തൊക്കെ കൂടുതലുണ്ടാവും, എല്ലായിടത്തും ബ്ലാക്ക് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് നമ്മൾ ഇവിടെ നിന്നല്ല, ഞങ്ങളെ വർക്ക് നൂറ് ശതമാനം മെറ്റൽ സ്ക്രൂവിലാണ് ഞങ്ങൾ ചെയ്യാറ് സാധാരണ. അപ്പോൾ നമ്മളിത് പ്രത്യേകം പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മളെ ക്ലയൻറ്റ് വിളിച്ചിട്ട് സ്ട്രോങ് ആയിക്കോട്ടെ സ്ട്രോങ് ആയിക്കോട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് സ്ട്രോങ് ആക്കി ചെയ്യേണ്ട ആവശ്യമില്ല. ഞങ്ങൾ നോർമലി ഞങ്ങൾ ചെയ്യുന്ന വർക്ക് ഇങ്ങനെയാണ്. നമുക്കിപ്പോൾ ക്ലയൻറ്റ് വേണമെന്നൊന്നുമില്ല, ആരില്ലെങ്കിലും നമുക്ക് നമ്മളെ വിശ്വസിച്ചിട്ട് സൈറ്റ് ഏൽപ്പിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണിത്. ഇപ്പോൾ ആൾ ഇല്ല ഇവിടെ, ആളെ ഒരു ഫാദർ ഉണ്ട് ഇവിടെ, ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് നോക്കി പോകാന്നല്ലാണ്ട് ആൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. മറ്റുള്ളവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് നമ്മളെ സ്ട്രെച്ചർ വർക്ക്. സ്ട്രെച്ചർ വർക്ക് ഒന്ന് കണ്ടു നോക്കിക്കൊണ്ടു. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്, ഷൂട്ട് ചെയ്തിട്ടുണ്ട് മൊത്തത്തിൽ. അപ്പോൾ ഇതാണ് ഇതിലിപ്പോൾ എണ്ണയാണെങ്കിൽ അത്രയും ഹാങ്ങിങ് ആണ്. അത്രയും ഹാങ്ങിങ് പറഞ്ഞാൽ പത്തടിയൊക്കെയാണ് ഇതിൻ്റെ മുകളിലേക്ക് വരുന്നത് വന്നത്. പത്തും പതിനൊന്നടി നീളത്തിലാണ് ഇതിൻ്റെ കൂര കൂര കുറച്ച് കൂടുതലായ കാരണം ഫുള്ള് ഇത് വരുന്നത്.
ആ പിന്നെ ഇനി ഈ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ നമുക്കൊരു ഫാന് വേണമെന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ പൈപ്പും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ഒരു നാല് രണ്ടിൻ്റെ ഒരു പൈപ്പ് കൊടുത്തിട്ട് ഇവിടെ ഹുക്കടിക്കണം. അതേപോലെ തന്നെ ഈ ഭാഗത്തും ഒരു ഇത് വരുന്നുണ്ട്, ഫാൻ വരുന്നുണ്ട്. കോർണർ കറക്റ്റായിട്ട് അവിടെ ഈ ഈ കോർണർ ഇങ്ങനെ വരുന്ന മൂലക്കിലൊരു ഫാൻ വരും. പിന്നെ ഈ ഭാഗത്തും ഒരു ഫാൻ വരുന്നുണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ കയറ്റിയിട്ടില്ല കേട്ടോ. നമ്മൾ ഫുൾ കംപ്ലീറ്റ് വാട്ടർ ലെവൽ ചെയ്ത് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മളിത് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ഫാൻ വരുന്നുണ്ട്, ഈ ഭാഗത്ത് നമ്മളൊരു ആട്ടുകട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സെക്ഷൻ്റെ പാറ്റേണും കാര്യങ്ങളും കംപ്ലീറ്റ് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളാ പൊസിഷനിൽ കറക്റ്റായിട്ട് നമ്മൾ ചുമരിട്ട് ചുമര് അഞ്ച് അഞ്ചിൻ്റെ പ്ലേറ്റ് അടിച്ചിട്ടാണ് നമ്മൾ വെൽഡ് ചെയ്ത് പിടിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ആ ആ പിടിപ്പിക്കൽ കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ സ്ട്രെച്ചർ അടിച്ചത്. ഇനി അടുത്തൊരു വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബോർഡ് അടിച്ച് ഫിനിഷ് ചെയ്ത് ജോയിൻറ്റ് ടാപ്പ് ഒട്ടിച്ചൊരു വീഡിയോ നമ്മളിതിൻ്റെ കൂടെ വെക്കാണ്ട്. ഓക്കെ എന്നാൽ.
മുന്നൂറ്റി
അറുപത്തെട്ട് മൂന്നോ?
മുന്നൂറ്റി അറുപത്തി മൂന്ന്. അവിടെ നീങ്ങണ്ട അങ്ങോട്ട്, ആ തലപ്പന്നെ കൊണ്ടുവച്ചു.
ആ. കഴിച്ചിട്ടാണോ എടുക്കുന്നത്?